ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലേവ്യ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ നാൽപ്പത്തിരണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ, ഞാൻ യാക്കോബിനോടുള്ള എൻ്റെ നിയമം ഓർക്കും, ഇസഹാക്കിനോടുള്ള എൻ്റെ നിയമവും അബ്രഹാമിനോടുള്ള എൻ്റെ നിയമവും ഞാൻ ഓർക്കും, ദേശത്തെ ഞാൻ ഓർക്കും. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, യാക്കോബിനോടുള്ള നിയമം. ദൈവം പറയുകയാണ്, ഞാൻ ഓർക്കും, ദേശത്തെ ഓർക്കും, ഞാൻ വ്യക്തിയോട് പറഞ്ഞ പ്രോമിസ് ഓർക്കും, തലമുറ തലമുറയായി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞതൊക്കെ ഞാൻ ഓർക്കും. പ്രിയരെ, ഈ വചനം നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മെ ഓർക്കുന്നൊരു ദൈവമുണ്ട്. മനുഷ്യർ നമ്മളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മറന്നുപോകും. എന്നാൽ ദൈവം ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ദൈവം മറക്കത്തില്ല. നോഹ പെട്ടകം ഉണ്ടാക്കി. ആര് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്? ദൈവം പറഞ്ഞിട്ടാണ് ഉണ്ടാക്കി. പെട്ടകം ഉണ്ടാക്കി. പെട്ടകത്തിനകത്ത് ഈരണ്ട് ഈരണ്ടായിട്ട് എല്ലാത്തിനെയും കയറ്റാൻ പറഞ്ഞു. നോഹയും കുടുംബത്തെയും കയറ്റി വാതിലടച്ചു. പിന്നെ വചനം പറയുന്നത്, ദേശത്ത് മഴ പെയ്തു, ആഴികൾ തുറന്നു, വെള്ളം പൊങ്ങി, പെട്ടകം വല്ലാതെ കിടന്ന് അലയുന്നുണ്ട്, പെട്ടകം കാറ്റടിച്ച് അലയുന്നുണ്ട്. എന്നാൽ അവിടെ ഒരു ഭാഗം പറയുന്നുണ്ട്, യഹോവയായ ദൈവം നോഹയെ ഓർത്തു. നമ്മുടെ ജീവിതത്തിനകത്ത് പ്രിയരെ, പലപ്പോഴും നമ്മൾ പല സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ പറയാറുണ്ട്, എൻ്റെ ദൈവം കാണുന്നില്ലേ? എന്നാൽ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു, നമ്മെ ഓർക്കുന്നൊരു ദൈവമുണ്ട്. നമ്മൾ പലപ്പോഴും മറന്നാലും, അതാ വചനം പറയുന്നത്, നിങ്ങൾ അവിശ്വസ്തതയോടെ നിൽക്കുമ്പോഴും ദൈവത്തിൻ്റെ വിശ്വസ്തത കൂടെയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് നിലനിൽക്കുന്നത്. പുതിയ നിയമ ശുശ്രൂഷയ്ക്കകത്ത്, പുതിയ നിയമസഭയ്ക്കകത്ത് നിൽക്കുന്ന നമ്മളെ ദൈവം എപ്പോഴും ഓർക്കുന്ന ദൈവമാണ്. കാരണം എന്തുവാ? കർത്താവ് അപ്പോസ്തല പ്രവൃത്തികളിൽ പറഞ്ഞു, പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ എന്നേക്ക് നിങ്ങളോടെ ഇരിക്കേണ്ടതിന്. പഴയ നിയമത്തിനകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നും പോയി നിന്നത് പുതിയ നിയമത്തിൽ എപ്പോഴും നമ്മുടെ കൂടെ നടക്കേണ്ടതിന് തന്നതിൻ്റെ കാരണം എന്തുവാ? ദൈവം നമ്മളെ എപ്പോഴും ഓർക്കുന്നു. നമ്മുടെ എല്ലാ വിഷയങ്ങളും അപ്പൻ്റെ മുമ്പിൽ നഗ്നവും മലർന്നുമിരിക്കുന്നു. പ്രിയരെ, നമ്മൾ ചില വിഷയങ്ങളൊക്കെ വരുമ്പോൾ ക്ഷീണിച്ച് തളർന്ന് അടുത്തെന്ത് ചെയ്യുമെന്ന് വ്യാകുലപ്പെട്ടൊക്കെ നിൽക്കുന്നവരോട് ബൈബിൾ പറയുകയാണ്, ഞാൻ നിങ്ങളെ ഓർക്കും, നിങ്ങൾ പാർക്കുന്ന ദേശത്തെ ഓർക്കും, നിങ്ങൾ പാർക്കുന്ന ഭവനത്തെ ഓർക്കും, നിങ്ങളുടെ വീട്ടിനകത്തുള്ള സാഹചര്യങ്ങളെല്ലാം ഞാൻ ഓർക്കും. നമ്മെ നടത്തുന്ന, നമ്മെ കരുതുന്ന, നമ്മെ സൂക്ഷിക്കുന്ന ഒരപ്പനാണ് യഹോവയായ ദൈവമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ വചനം പറയുന്നുണ്ട്, പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിതൂണായി തൻ്റെ ജനത്തെ ദൈവം നടത്തി. പ്രിയരെ, ഒരിടത്തും ക്ഷീണിക്കാതെ, ഒരിടത്തും മടുത്തു പോകാതെ, ഭൂമിയിൽ എന്നെ ആരും നോക്കുന്നില്ല എന്ന് പറഞ്ഞ് ആകുലപ്പെടാതെ, തലയിലെ ഒരു തലമുടി തറയിൽ വീഴണമെങ്കിൽ ദൈവം അറിയണം.
ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരു മുഴം കൂട്ടാനോ ഒരു മുഴം കുറയ്ക്കാനോ നമ്മെക്കൊണ്ട് കഴിയാത്ത ആ ദിവസത്തെ ചൊല്ലി നമ്മൾ ആകുലപ്പെടാതെ ആ കർത്താവിനെ മാത്രം ചിന്തിച്ച്, ആ ഓർക്കുന്ന ദൈവത്തെ മാത്രം മുറുകെ പിടിച്ച് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.